വഴിക്കടവിലെ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനിലേക്ക് കാർ ഇടിച്ചു കയറി നാലു വയസ്സുകാരൻ ദാരുണമായി മരിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് enforcement വിഭാഗം നടത്തിയ വിശദമായ പരിശോധനയിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ. അപകടമുണ്ടാക്കിയ ഡ്രൈവർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചതിലും ഗുരുതരമായ പാകപ്പിഴകൾ ഉണ്ടായതായും പരിശോധനയിൽ വ്യക്തമാക്കി. തിരുവനന്തപുരം നേമം സ്വദേശിയായ S Ayansh Nath എന്ന നാലു വയസ്സുകാരനാണ് ശനിയാഴ്ച വൈകിട്ട് മൂന്നോടെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. അമ്മയുടെ മടിയിലിരിക്കുകയായിരുന്ന അയാൻഷിന്റെ ദേഹത്തേക്കാണ് വാഹനം പാഞ്ഞു കയറിയത്. അമ്മയ്ക്കും അപകടത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത് ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവുകളാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത് എന്നാണ്. ചാർജിംഗ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഒരു ചെറിയ കയറ്റത്തിലാണ്. സാധാരണഗതിയിൽ നിയന്ത്രിത വേഗതയിൽ കയറ്റം കയറേണ്ടതിന് പകരം ഡ്രൈവർ അമിതമായി ആക്സിലേറ്റർ നൽകിയതാണ് നിയന്ത്രണം നഷ്ടപ്പെടാൻ പ്രധാന കാരണം. വാഹനം നിയന്ത്രണം വിട്ടപ്പോൾ ബ്രേക്ക് ചെയ്യുന്നതിന് പകരം ഡ്രൈവർ വീണ്ടും ആക്സിലേറ്റർ അമർത്തിയെന്നാണ് കണ്ടെത്തൽ. ഇത് വാഹനത്തിന്റെ വേഗത അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുകയും അപകടത്തിന്റെ ആഘാതം കൂട്ടുകയും ചെയ്തു. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ അമർത്തുന്നത് ഡ്രൈവിംഗിലെ ഏറ്റവും ഗുരുതരമായ തെറ്റുകളിലൊന്നാണ്. പരിഭ്രാന്തിയിൽ ഇങ്ങനെയുള്ള പിഴവുകൾ സംഭവിക്കാറുണ്ടെങ്കിലും ഒരു ഡ്രൈവർക്കുണ്ടാകേണ്ട അടിസ്ഥാനപരമായ ധാരണയുടെ അഭാവമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങളും ചേർന്നപ്പോൾ ഒരു നിസ്സാരമായ അപകടം ഒഴിവാക്കാനാവാത്ത ദുരന്തമായി മാറിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധയും നിയമലംഘനവുമാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറുടെ പിഴവുകൾക്കൊപ്പം ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷന്റെ നിർമ്മാണത്തിലും നടത്തിപ്പിലുമുള്ള വലിയ പാകപ്പിഴകൾ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് മുൻപ് പാലിക്കേണ്ട അടിസ്ഥാന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇവിടെ ലംഘിക്കപ്പെട്ടിട്ടുമുണ്ട്. നിരപ്പായ സ്ഥലത്തായിരുന്നെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു. കയറ്റങ്ങളിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് പരിചയസമ്പത്ത് കുറഞ്ഞ ഡ്രൈവർമാർക്ക്. ഇത്തരം സ്ഥലങ്ങളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുമ്പോൾ കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ ആവശ്യമാണ്. ഇതിനു പുറമെ ചാർജ് ചെയ്യാനെത്തുന്നവർക്ക് വിശ്രമിക്കാൻ മതിയായ സൗകര്യം സ്റ്റേഷനിൽ ഇല്ലായിരുന്നു. സാധാരണയായി ചാർജിംഗ് സ്റ്റേഷനുകളിൽ വാഹനം ചാർജ് ചെയ്യാൻ ഏകദേശം മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ സമയമെടുക്കാറുണ്ട്. ഈ സമയത്ത് യാത്രക്കാർക്ക് സുരക്ഷിതമായി വിശ്രമിക്കാനും കാത്തിരിക്കാനും സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ അപകടത്തിൽപ്പെട്ട കുട്ടിയും അമ്മയും വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി സ്റ്റേഷന്റെ ഭാഗത്തിരിക്കുകയായിരുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള വിശ്രമമുറി ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. ചാർജ് ചെയ്യാൻ വരുന്ന വാഹനങ്ങളുടെ അമിത വേഗം നിയന്ത്രിക്കാൻ ആവശ്യമായ സ്പീഡ് ബ്രേക്കുകളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ചാർജിംഗ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. ഇത് വാഹനങ്ങൾക്ക് അമിത വേഗതയിൽ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ അവസരം നൽകി. ചാർജിംഗ് സ്റ്റേഷനിൽ മിനുസമുള്ള ടൈലുകളാണ് പാകിയിരുന്നത്. മഴ പെയ്തപ്പോൾ ടയറുകൾക്ക് മതിയായ ഗ്രിപ്പ് ലഭിക്കാത്ത സാഹചര്യമുണ്ടായി.
ഇത് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ ഒരു കാരണമായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇലക്ട്രിക് വാഹനങ്ങളിൽ ടോർക്ക് കൂടുതലായതിനാൽ പെട്ടെന്നുള്ള ആക്സിലറേഷൻ മിനുസമുള്ള പ്രതലങ്ങളിൽ കൂടുതൽ അപകടകരമാകും. ചാർജിംഗ് പോയിന്റിനും അവിടെ കാത്തു നിൽക്കുന്നവർക്കുമിടയിൽ മതിയായ സുരക്ഷാ വേലികളോ മറ്റു തടസ്സങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇത് വാഹനങ്ങൾ അനിയന്ത്രിതമായി ആളുകളുടെ അടുത്തേക്ക് ഇടിച്ചു കയറാൻ കാരണമായി. Kottayam enforcement R T O R Shyam, motor vehicle inspector B Ashakumar, A M V I George Varghese എന്നിവരടങ്ങുന്ന മോട്ടോർ വാഹന വകുപ്പ് enforcement വിഭാഗമാണ് അപകട സ്ഥലത്ത് പരിശോധനകൾ നടത്തിയത്. വിശദമായ പരിശോധനാ റിപ്പോർട്ട് ആർ ടി ഒയ്ക്ക് സമർപ്പിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവർക്കെതിരെയും ചാർജിംഗ് സ്റ്റേഷൻ ഉടമകൾക്കെതിരെയും കൂടുതൽ നടപടികൾ ഉണ്ടാകാനാണ് സാധ്യത. ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് ലൈസൻസ് നൽകുമ്പോഴും അവയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലും നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഈ റിപ്പോർട്ട് സഹായകമാകും. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് മൂന്നോടെയാണ് ദാരുണമായ അപകടം വഴിക്കടവിൽ നടന്നത്. തിരുവനന്തപുരം നേമം ശാന്തിവിള ശാസ്താം ലൈനിൽ നാഗമൽ വീട്ടിൽ ശബരിനാഥിന്റെയും ആര്യമോഹന്റെയും മകനായ S Ayansh നാഥാണ് അപകടത്തിൽ മരിച്ചത്. ഇവർ Malappuram വഴിക്കടവിലുള്ള ബന്ധുവീട്ടിൽ എത്തിയതായിരുന്നു. ഇലക്ട്രിക് കാർ ചാർജ് ചെയ്യാനായി ചാർജിംഗ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു കുടുംബം. ചാർജിംഗ് സ്റ്റേഷനിൽ കാത്തിരിക്കുമ്പോൾ അമ്മ ആര്യമോഹന്റെ മടിയിലിരിക്കുകയായിരുന്നു അയാൻഷ്. ഈ സമയത്താണ് ഒരു ഇലക്ട്രിക് കാർ നിയന്ത്രണം വിട്ട് ഇവരുടെ നേർക്ക് പാഞ്ഞു കയറിയത്. കാറിന്റെ ഇടിയിൽ അയാൻഷിന് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അമ്മ ആര്യമോഹനും സാരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഈ സംഭവം ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ സുരക്ഷയെക്കുറിച്ചും ഡ്രൈവർമാരുടെ ശ്രദ്ധയെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇനിയെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ നിയമനിർമ്മാണവും അവയുടെ കർശനമായ നടപ്പാക്കലും അത്യാവശ്യമാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.